ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്. താഴമ്പു മണമൊഴുകും കാറ്റിന്നു വരുന്നുണ്ട്. മേലെ മാനത്തമ്പിളിൽ പാടിയ രാവിൽ മെഗക്കീറിനലകൾക്കു നിറമുണ്ട്. ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്. താഴമ്പു മണമൊഴുകും കാറ്റിന്നു വരുന്നുണ്ട്. നേരം പോയി കാലം പോയി മോഹം പൂത്ത വാനം പോയി, കണ്ടില്ല പെണ്ണാളെ നിന്നെ, ഓ കണ്ടില്ല പെണ്ണാളെ നിന്നെ. ഏതേതോ താളത്തിൽ പാടി ഞാൻ രാഗങ്ങൾ, കണ്ടില്ല കുയിലാളെ നിന്നെ, ഓ കണ്ടില്ല കുയിലാളെ നിന്നെ. ഖൽബിൽ വാ നെഞ്ചിൽ വാ സ്നേഹത്തിൻ തേരിൽ വാ പൂമുത്തിനഴകുള്ള പെണ്ണേ. ഖൽബിൽ വാ നെഞ്ചിൽ വാ സ്നേഹത്തിൻ തേരിൽ വാ പൂമുത്തിനഴകുള്ള പെണ്ണേ. ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്. താഴമ്പു മണമൊഴുകും കാറ്റിന്നു വരുന്നുണ്ട്. പൂവെല്ലാം തളിരെല്ലാം വാനം പൂവും കിളിയെല്ലാം തേടുന്നു പെണ്ണാളെ നിന്നെ, ഓ തേടുന്നു മയിലാളെ നിന്നെ. ഏതേതോ തീരങ്ങൾ കൺമുന്നിൽ മായുമ്പോൾ കാണുന്നു നിൻ മൊഞ്ചു പെണ്ണെ, ഓ കാണുന്നു നിൻ മൊഞ്ചു പെണ്ണേ. ഖൽബിൽ വാ നെഞ്ചിൽ വാ സ്നേഹത്തിൻ തേരിൽ വാ പൂമുത്തിനഴകുള്ള പെണ്ണേ. ഖൽബിൽ വാ നെഞ്ചിൽ വാ സ്നേഹത്തിൻ തേരിൽ വാ പൂമുത്തിനഴകുള്ള പെണ്ണേ. ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്. താഴമ്പു മണമൊഴുകും കാറ്റിന്നു വരുന്നുണ്ട്.